തെക്കുംഭാഗം പഞ്ചായത്തിലെ മാമ്മൂട്ടിക്കടവാണിത്. നടക്കാവിൽ നിന്ന് പടിഞ്ഞാറോട്ട് വന്ന് താഴെ ഇറങ്ങി വരുമ്പം ഉള്ള കടവാണിത്, മാമൂട്ടിൽ കടവ്. ഇത് ചവറ മണ്ഡലത്തിലെ തെക്കുംഭാഗത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതാണ്ട് ആ കര ചവറയാണ്. ചവറ പഞ്ചായത്തിലെ ഒരു പുരാതന കാലം മുതലേയുള്ളൊരു പള്ളിയാണിത്. നമ്മുടെ തലമുകൾ പള്ളി, പ്രശസ്തമായ തലമുകൾ പള്ളിയാണ് ആ കാണുന്നത്. അതാണ് നമ്മൾ സൂം ചെയ്ത് കാണിച്ചത്. കണ്ട, തലയുയർത്തി നിൽക്കുന്നു നമ്മുടെ തലമുകിൽ പള്ളി. അഷ്ടമുടിക്കായലിന്റെ മനോഹാരിത ആവോളം എല്ലാവരും ആസ്വദിക്കും. ചീനവല തലയുയർത്തി നിൽക്കുന്നു. കടത്തുവള്ളം, ഇത് പഞ്ചായത്ത് കടത്തുവള്ളമാണ്. നല്ല തണുത്ത കാറ്റുണ്ട്. എന്താ ഒരു സുഖം. Okay, bye.